ക്ഷേത്രസന്നിധി.
നമസ്കാരം. പറക്കാട്ട് ജുവൽസ് അവതരിപ്പിക്കുന്ന ക്ഷേത്രസന്നിധി എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. വടക്കേ ഏഴിപ്രം ഭഗവതി ക്ഷേത്രമാണ് ഇന്നത്തെ ക്ഷേത്രസന്നിധിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എറണാകുളം ജില്ലയിൽ ആലുവയ്ക്കും പെരുമ്പാവൂരിനുമിടയിൽ വടക്കേ ഏഴിപ്രം എന്ന ഗ്രാമപ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന അതിപുരാതനമായ ക്ഷേത്രമാണ് വടക്കേ ഏഴിപ്രം ഭഗവതി ക്ഷേത്രം. നിരവധി പ്രത്യേകതകൾ കൊണ്ടും സവിശേഷതകൾ കൊണ്ടും ഈ ക്ഷേത്രം മറ്റിതര ക്ഷേത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഇവിടെ നിലകൊള്ളുന്നു. Aluva Perumbavoor K S R T C റോഡിൽ കുന്നുവഴി സ്റ്റോപ്പിൽ നിന്നും ഒരു കിലോമീറ്റർ തെക്ക് കിഴക്കായി സഞ്ചരിച്ചാൽ ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേരാവുന്നതാണ്.
ക്ഷേത്രസന്നിധി.
നമ്മളിപ്പോൾ നിൽക്കുന്നത് വടക്കേ ഏഴിപ്രം ഭഗവതി ക്ഷേത്ര സന്നിധിയിലാണ്. ക്ഷേത്ര ദർശനത്തിന് ശേഷം ഈ ക്ഷേത്രത്തെക്കുറിച്ചുള്ള കൂടുതൽ വിശേഷങ്ങൾ നിങ്ങളുമായി പങ്കുവയ്ക്കാം.
ക്ഷേത്രസന്നിധിയിലമരുന്ന ഭഗവാനും ഭഗവതിയും സദാസമയവും അനുഗ്രഹം ചൊരിയുന്ന, സദാസമയവും അനുഗ്രഹം ചൊരിയുന്ന ക്ഷേത്രസന്നിധി.
വടക്കേ ഏഴിപ്രം ഭഗവതി ക്ഷേത്രം ഉദ്ദേശം രണ്ടായിരം വർഷത്തിലേറെ പഴക്കം കണക്കാക്കപ്പെടുന്ന ഈ ക്ഷേത്രത്തിന്റെ കൃത്യമായ കാലപ്പഴക്കം നാളിതുവരെ കണക്കാക്കുവാൻ കഴിഞ്ഞിട്ടില്ല. നാൽപ്പത്തിമൂന്ന് അടി ഉയരത്തിൽ ചെങ്കല്ലിൽ പടുത്തുയർത്തിയ മൂന്ന് നില ശ്രീകോവിലിനകത്ത് കിഴക്കോട്ട് ദർശനമായി ശാന്തദുർഗാഭാവത്തിൽ കുടികൊള്ളുന്ന ദുർഗാദേവിയാണ് ഈ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ. ദുർഗാദേവിയെ കൂടാതെ ഉപപ്രതിഷ്ഠകളായി ക്ഷേത്ര ചുറ്റമ്പലത്തിനകത്ത് തെക്ക് പടിഞ്ഞാറെ മൂലയിൽ ചെറിയൊരു ശ്രീകോവിലിനകത്ത് കിഴക്കോട്ട് ദർശനമായി മഹാഗണപതിയെ പ്രതിഷ്ഠിച്ചിരിക്കുന്നു. കൂടാതെ ചുറ്റമ്പലത്തിന്റെ വടക്ക് കിഴക്കേ മൂലയിൽ പരശുരാമ സങ്കല്പവുമുണ്ട്. ഇവിടെ നിത്യേന വിളക്ക് വെച്ചു വരുന്നു. ക്ഷേത്ര ചുറ്റമ്പലത്തിന് പുറത്ത് തെക്ക് കിഴക്ക് ഭാഗത്ത് ഒരു ശ്രീകോവിലിനകത്ത് ഗോശാല കൃഷ്ണന്റെ പ്രതിഷ്ഠയുമുണ്ട്. ഈ ശ്രീകോവിലിന്റെ തെക്ക് ഭാഗത്തായി ഒരു തറയിൽ രക്ഷസിനെയും ബ്രഹ്മരക്ഷസിനെയും പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ക്ഷേത്രത്തിന്റെ തെക്ക് പടിഞ്ഞാറെ മൂലയിലെ ശ്രീകോവിലിൽ ധർമ്മശാസ്താവിന്റെ പ്രതിഷ്ഠയുണ്ട്. ധർമ്മശാസ്താവിന്റെ ശ്രീകോവിലിനോട് ചേർന്ന് തെക്ക് പടിഞ്ഞാറെ മൂലയിലെ തറയിൽ നാഗരാജാവ്, നാഗയക്ഷി, രക്ഷസ്, സർപ്പങ്ങൾ എന്നിവരുടെ പ്രതിഷ്ഠകളുമുണ്ട്. ക്ഷേത്രത്തിന്റെ വടക്ക് കിഴക്കേ മൂലയിലെ ശ്രീകോവിലിനകത്ത് ശ്രീ മഹാദേവനെയും പ്രതിഷ്ഠിച്ചിരിക്കുന്നു. കൂടാതെ ക്ഷേത്ര മതിൽക്കെട്ടിന് പുറത്ത് ക്ഷേത്രത്തിന്റെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ശ്രീ ഭദ്രകാളിയെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഒരു ഇളങ്കാവുമുണ്ട്. ഈ ഇളങ്കാവിനോട് ചേർന്ന് വടക്ക് പടിഞ്ഞാറ് ഭാഗത്തായി ഒരു സുബ്രഹ്മണ്യ ക്ഷേത്രവും ഇവിടെയുണ്ട്. ഒരു ഭക്തൻ സുബ്രഹ്മണ്യ സ്വാമിയെ ഉപാസന ചെയ്ത് ആ സുബ്രഹ്മണ്യ സ്വാമിയെ ഈ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിക്കുകയായിരുന്നു. പിന്നീട് ആ ഭക്തൻ ഈ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം ഏഴിപ്രം ക്ഷേത്രത്തിലേക്ക് സമർപ്പിച്ചു. ഇതോടുകൂടി ഈ വടക്കേ ഏഴിപ്രം ഭഗവതി ക്ഷേത്രം ഒരു ക്ഷേത്ര സമുച്ചയമായി മാറുകയും ചെയ്തു. ഇത്രയുമാണ് ഈ ക്ഷേത്രത്തിലെ ഉപപ്രതിഷ്ഠകൾ. വടക്കേ ഏഴിപ്രം ഭഗവതി ക്ഷേത്രം അതിപുരാതനവും സഹസ്രാബ്ദങ്ങൾ പഴക്കമുള്ളതുമാണ്. ഈ ക്ഷേത്രത്തിന്റെ ശ്രീകോവിൽ ചെങ്കല്ലിൽ തീർത്തതാണ്. അതിമനോഹരമായ കൊത്തുപണികൾ നിറഞ്ഞതും മൂന്ന് നിലകളോടുകൂടി നാൽപ്പത്തിമൂന്ന് അടിയോളം ഉയരത്തിൽ അതിമനോഹരമായി ഈ ശ്രീകോവിൽ പടുത്തുയർത്തിയിരിക്കുന്നു. ഈ ശ്രീകോവിലിന്റെ ശില്പസൗന്ദര്യം ആരെയും ആകർഷിക്കുന്ന വിധത്തിലാണ്. ഈ ക്ഷേത്ര ശ്രീകോവിൽ ഭൂതത്തന്മാർ പണികഴിപ്പിച്ചതാണ് എന്നാണ് കരുതപ്പെടുന്നത്. കൂടാതെ പരശുരാമൻ പ്രതിഷ്ഠിച്ച നൂറ്റിയെട്ട് ദുർഗാലയങ്ങളിൽ പതിനാറാമത്തെ ക്ഷേത്രമാണ് ഈ ഏഴിപ്രം ഭഗവതി ക്ഷേത്രം എന്നുള്ള പ്രത്യേകതയും ഈ ക്ഷേത്രത്തിനുണ്ട്. ശാന്തദുർഗയായി ഈ വടക്കേ ഏഴിപ്രം ക്ഷേത്രത്തിൽ വാണരുളുന്ന ദുർഗാദേവി എങ്ങനെയാണ് ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നത്? ക്ഷേത്രത്തിന്റെ ഐതിഹ്യ കഥകളിലേക്ക്.
ക്ഷേത്രസന്നിധി.
നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ശ്രീ പരശുരാമൻ ക്ഷത്രിയരെ എല്ലാം കൊന്നൊടുക്കിയ ശേഷം അതിൻ്റെ പാപപരിഹാരാർത്ഥം തൻ്റെ മഴു എറിഞ്ഞ് കേരളം സൃഷ്ടിച്ചു. ആ ഭൂമിയിൽ നൂറ്റിയെട്ട് ശിവാലയങ്ങളും നൂറ്റിയെട്ട് ദുർഗാലയങ്ങളും പതിനെട്ട് ശാസ്താലയങ്ങളും നിർമ്മിച്ച് പ്രതിഷ്ഠ നടത്തി ആ ക്ഷേത്രങ്ങളെല്ലാം ബ്രാഹ്മണർക്ക് ദാനം ചെയ്യുവാൻ പരശുരാമൻ തീരുമാനിച്ചു. അങ്ങനെ അദ്ദേഹം പെരിയാറിനോട് ചേർന്ന ഈ പുണ്യഭൂമിയിൽ എത്തിച്ചേർന്നു. അന്ന് ഈ ഭൂപ്രദേശം ഒരു കൊടും കാടായിരുന്നു. ഈ കാടിനുള്ളിൽ നൂറ്റിയെട്ട് ദുർഗാലയങ്ങളിൽപ്പെടുന്ന പതിനാറാമത്തെ ക്ഷേത്രം നിർമ്മിക്കുന്നതിനായി ശാന്തദുർഗാ ഭാവത്തിൽ ഇവിടെ ദേവീ പ്രതിഷ്ഠ നടത്തി. പിന്നീട് ഈ ദേവീ ചൈതന്യം കാടിനുള്ളിൽ വ്യാപിച്ചു. ഈ ദേവീ ചൈതന്യം തിരിച്ചറിഞ്ഞ് ഈ കാട്ടിലെത്തിയ ഭൂതഗണങ്ങൾ ഒരു രാത്രി കൊണ്ട് ദേവിയുടെ സംരക്ഷണാർത്ഥം ദേവിക്കായി ഒരു ശ്രീകോവിൽ പണിതു നൽകി. പിന്നീട് തികച്ചും കാടിനുള്ളിലെ ഈ ശ്രീകോവിലിൽ ഒറ്റപ്പെട്ട ഭഗവതിക്ക് പരശുരാമൻ പ്രതിഷ്ഠിച്ച വേങ്ങൂർ, മാണിക്യമംഗലം, ചെങ്ങൽ, എടാട്, ആവണങ്കോട്, ഇരിങ്ങോൾ എന്നീ ക്ഷേത്രങ്ങളിലെ ദേവിമാരെ സഹോദരിമാരായി ലഭിക്കുകയും ചെയ്തു. പിന്നീട് ഈ ക്ഷേത്രങ്ങളെല്ലാം തന്നെ ബ്രാഹ്മണർക്ക് ദാനമായി ലഭിച്ചു. ബ്രാഹ്മണർ തുടർന്ന് ഈ ക്ഷേത്രങ്ങളുടെ പൂജാതികർമ്മങ്ങൾ നടത്തി വരികയും ചെയ്തു. കാലക്രമേണ ഈ ക്ഷേത്രത്തോടനുബന്ധിച്ച് പല പ്രാദേശിക പ്രശ്നങ്ങളും ഉടലെടുക്കുകയും പലരും ഇവിടെ നിന്നും പലായനം ചെയ്യപ്പെടുകയും ചെയ്തു. പിന്നീട് പ്രകൃതി ദുരന്തങ്ങൾ മൂലം ഈ ക്ഷേത്രം നാശോന്മുഖമായി തീർന്നു. ഉദ്ദേശം അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഇടപ്പള്ളി സ്വരൂപത്തിന്റെ അധീനതയിൽ വന്നുചേർന്ന ഈ ഭൂപ്രദേശവും ക്ഷേത്രവും നവീകരിക്കുവാൻ തീരുമാനിച്ചു. പിന്നീട് ഇടപ്പള്ളി സ്വരൂപത്തിന്റെ ആജ്ഞാനുസരണം നിരവധി വാസ്തുശാസ്ത്ര വിദഗ്ധരെയും ശില്പികളെയും കലാകാരന്മാരെയും കുടുംബസമേതം ഈ ക്ഷേത്ര പരിസരത്തേക്ക് കുടിയേറ്റി പാർപ്പിച്ചു. ഇവരെല്ലാവരും ചേർന്ന് ക്ഷേത്രം നിർമ്മിക്കുവാൻ സ്വരൂപം കൽപ്പിച്ചു. അങ്ങനെ ഇവരെല്ലാവരും ചേർന്ന് ചെങ്കല്ലും കളിമണ്ണും ഉപയോഗിച്ച് മൂന്ന് നിലകളോട് കൂടിയതും നാൽപ്പത്തിമൂന്ന് അടി ഉയരമുള്ളതുമായ ശ്രീകോവിൽ നിർമ്മിച്ചു. അവരുടെ കലാവിരുതുകൾ കൊണ്ട് ഈ ക്ഷേത്ര ശ്രീകോവിലിൻ്റെ ഭിത്തികൾ മനോഹരമാക്കുകയും ചെയ്തു. ഇന്നീ കാണുന്ന ശ്രീകോവിൽ അവർ നിർമ്മിച്ചതാണ്. കാലക്രമേണ ഈ ശ്രീകോവിലിന് നിസ്സാര കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിലും അതിൻ്റെ പ്രൗഢിക്കും ഭംഗിക്കും ഇന്നും യാതൊരു മങ്ങലും ഏറ്റിട്ടില്ല. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഏഴിപ്രം ഭഗവതിക്ക് ശ്രീകോവിൽ നിർമ്മിച്ചു നൽകിയത് ഭൂതഗണങ്ങളായതുകൊണ്ട് ഇന്നും ഈ ക്ഷേത്രം ഭൂതഗണങ്ങൾ പണിത ക്ഷേത്രം എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഈ ഏഴിപ്രം ഭഗവതി ക്ഷേത്രത്തിലെത്തി ഭഗവതിക്ക് നിങ്ങളാൽ കഴിയുന്ന യഥാശക്തി വഴിപാട് സമർപ്പിച്ച് പ്രാർത്ഥിച്ചാൽ നിങ്ങളുടെ കുടുംബത്തിൽ സർവ്വ ഐശ്വര്യങ്ങളും സമ്പൽ സമൃദ്ധിയും മനസ്സമാധാനവും വന്നു ചേരും എന്നുള്ളത് തീർച്ചയാണ്.
നമസ്കാരം, ഞാനിവിടുത്തെ മേൽശാന്തിയാണ്. ഏഴ് ഏഴിപ്രം ഭഗവതി ടെമ്പിൾ മേൽശാന്തിയാണ്. അമ്പലം രാവിലെ അഞ്ച് മണിക്കാണ് തുറക്കുന്നത്. അഞ്ച് മണിക്ക് തുറന്നാൽ പത്തര വരെ അമ്പലം ഉണ്ടാവും. ഈ അമ്പലത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് പരശുരാമൻ പരശുരാമൻ പ്രതിഷ്ഠിച്ച നൂറ്റെട്ട് ദുർഗാലയങ്ങളിൽ പതിനാറാമത്തെ ദുർഗാലയമാണ് ഇത്. ഈ അമ്പലത്തിൻ്റെ പ്രത്യേകത ശാന്തസ്വരൂപിണിയാണ് ദേവി ദുർഗ, ശാന്തസ്വരൂപിണിയാണ്. ദുർഗയുടെ പ്രത്യേകത ത്രിപുരസുന്ദരിയാണ്. പുള്ളി ത്രിപുരസുന്ദരിയും കൂടിയാണ്. ത്രിപുരസുന്ദരി ആയതുകൊണ്ട് തന്നെ ദേവിക്ക് പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ചുവപ്പ് വസ്ത്രം, അതുപോലെ ചുവപ്പ് ചെമ്പരത്തിപ്പൂ, കുങ്കുമം ഒന്നും നമുക്കിവിടെ ഉപയോഗിക്കാൻ പറ്റില്ല. പുള്ളി ശാന്തസ്വരൂപിണിയാണെങ്കിലും നമ്മൾ വിളിച്ചാൽ വിളിപ്പുറത്താണ്. വിളിപ്പുറത്ത് എന്ന് പറഞ്ഞാൽ നമ്മൾ എത്രത്തോളം ഒരു എക്സാമ്പിളാണ് ഭൂമിയോളം ക്ഷമിക്കുക എന്നൊരു ഇതുണ്ട് നമുക്ക്. നമുക്ക് ക്ഷമാ ക്ഷമാശീലം കൂടുതലുള്ള വ്യക്തികളാണ്. അതായത് ഭൂമിയോളം ക്ഷമിക്കുന്ന ദേവിയാണ്. നമ്മളെ എന്ത് തെറ്റ് ചെയ്താലും ഭൂമിയോളം ക്ഷമിച്ചതിന് ശേഷം മാത്രമേ അതിന് മറുപടി കൊടുക്കൂ. അങ്ങനെയുള്ള ദേവിയാണ്. വിളിച്ചാൽ നമ്മൾ എന്ത് വിളിച്ചപേക്ഷിച്ചാലും പുള്ളി ചെയ്തു തരും. അതിന് നമ്മളിവിടെ വഴിപാടുകൾ ഒരുപാട് വഴിപാടുണ്ട്. സ്ഥിരമായിട്ട് ദേവിയുടെ നിത്യപൂജ, നിത്യപൂജ എല്ലാ നക്ഷത്രങ്ങളിലും അവ അതാത് നക്ഷത്രങ്ങളിൽ സ്വന്തം നക്ഷത്രങ്ങളിൽ വന്ന് നിത്യപൂജ കഴിക്കാറുണ്ട്. എല്ലാ ദിവസങ്ങളിലും ഏകദേശം ഒരു അഞ്ച് പത്ത് പതിനഞ്ച് നിത്യപൂജ വരും. അതുപോലെ തന്നെ ദേവിയുടെ നക്ഷത്രമായ കാർത്തിക നാളിൽ പ്രസാദം ഇട്ടുണ്ട്, രണ്ടും പ്രസാദം. പിന്നെ അതുപോലെ മംഗല്യ പൂജ, മംഗല്യത്തിന് പ്രത്യേകതയുണ്ട്. സ്വയംവര പുഷ്പാഞ്ജലി, പട്ടുംതാലിയും ദേവിയെ പ്രാർത്ഥിച്ച് സമർപ്പിക്കാൻ നമ്മൾ നേരുവാണെങ്കിൽ ഇത്രയും മാസങ്ങൾക്കുള്ളിൽ മംഗല്യം നടക്കുന്നുള്ളതാണ്. അത് നമ്മൾ ആത്മാർത്ഥമായി ആത്മാർത്ഥമായിട്ട് തന്നെ പ്രാർത്ഥിക്കണം. അല്ലാതെ നമ്മളിപ്പോൾ വന്ന് ഒരു അതിന് ചെയ്യാൻ പറ്റില്ല. ആ ഒരു നമ്മൾ എന്താണ് വിളിച്ചപേക്ഷിക്കുന്നത്, ആ വിളിച്ചപേക്ഷിക്കുന്നതിന് തുല്യ പ്രാധാന്യം കൊടുത്ത് തന്നെ ചെയ്യേണ്ട കാര്യങ്ങളാണ്. അതുപോലെ കുഞ്ഞുങ്ങളില്ലാത്തതിന് തൊട്ടിൽ സമർപ്പിക്കുക, അതുപോലെ തന്നെ മറ്റുള്ള പുഷ്പാഞ്ജലികൾ, സ്വയംവര പുഷ്പാഞ്ജലി ഉണ്ട്, ഭാഗ്യസൂക്തമുണ്ട്, അതുപോലെ ശ്രീസൂക്തമുണ്ട്, അതുപോലെ കാര്യസിദ്ധി പൂജ, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഉണ്ട്. ശ്രീസൂക്തം അതുപോലെ നല്ല പുഷ്പാഞ്ജലിയാണ്. കാരണം വെച്ചാൽ ശ്രീസൂക്തം ദേവിക്ക് ചൊല്ലുവാണെങ്കിൽ അത് ഒരാഴ്ച അല്ലെങ്കിൽ ഒരു മാസം, ആ മാ ആ മാസത്തിനുള്ളിൽ നമ്മൾ എന്താണോ ആഗ്രഹിച്ചത് നടക്കുന്നുള്ളതാണ്. അങ്ങനെയുള്ള ഒരു പ്രത്യേകതയുണ്ട് ദേവിക്ക്. കൂടുതലായിട്ട് നിറയെ ഭക്തരുണ്ട്. കാര്യങ്ങൾ നടന്നിട്ടുള്ളതാണെങ്കിലും മറ്റുള്ള കാര്യങ്ങളാണെങ്കിലും നിറയെ വഴിപാടായിട്ട് സാധനങ്ങൾ വരാറുണ്ട്. ഈ കല്യാണം കഴിഞ്ഞിട്ട് മംഗല്യം പോയി കഴിഞ്ഞ് മംഗല്യത്തിൻ്റെ താലി കൊണ്ട് ചാർത്തിയിട്ടുണ്ട്. അതുപോലെ പുതിയതായിട്ട് പുതിയതായിട്ട് കല്യാണത്തിന് നോക്കുന്ന സ്വയംവര അർച്ചന, സ്വയംവര പുഷ്പാഞ്ജലിക്ക് പട്ടും താലി സമർപ്പിക്കുന്നവർ വരാറുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ഇതേ തുല്യ പ്രാധാന്യമായിട്ട് തന്നെ പുറത്ത് ഗോശാല കൃഷ്ണൻ ഇരിപ്പുണ്ട്. ഗോശാല കൃഷ്ണൻ ത്രിമധുരം, അതുപോലെ നെയ്യ്, ഇതെല്ലാം അവിടുത്തെ പ്രത്യേക വഴിപാടാണ്. പുഷ്പാഞ്ജലി, ഭാഗ്യസൂക്തമൊക്കെ തുല്യ പ്രാധാന്യമാണ്. ഭഗവതിയുടെ അതേ തുല്യ പ്രാധാന്യം ഗോശ. ഇവിടെ എന്താണോ നിവേദ്യം കൊടുക്കുന്നത് അത് തന്നെ ദേവനും കൊടുക്കണം. എത്ര തവണ ഇവിടെ പൂജയുണ്ടോ അതേ തന്നെ അവിടെയും കൊടുക്കണം. അങ്ങനെയാണ് പ്രത്യേകത. ഭഗവാന് എന്താണ് നമ്മൾ ഇഷ്ടപ്പെട്ട് ചെയ്യുന്നത്, അത് ഒരു പഴമാണെങ്കിലും കദളിപ്പഴമാണെങ്കിലും ഒരു മാമ്പഴമാണെങ്കിലും പുള്ളിക്ക് ഭയങ്കര താല്പര്യമാണ് കൃഷ്ണന്. അത് തന്നെയാണ് ഇവിടെയും മാമ്പഴം പുഷ് പൂജിക്കാറുണ്ട്, ത്രിമധുരം പൂജിക്കാറുണ്ട്. ദേവിക്ക് വരാത്തായിട്ടൊന്നുമില്ല, എല്ലാം ഇഷ്ടപ്പെട്ട വഴിപാടായിട്ടാണ് മാമ്പഴമൊക്കെ വരാറുണ്ട്. പിന്നെ മറ്റുള്ള ഉപദേവന്മാരായിട്ട് അയ്യപ്പൻ, മഹാദേവൻ, പിന്നെ മുരുകൻ, ഭദ്രകാളി എല്ലാം ഉണ്ട്. അയ്യപ്പ അയ്യപ്പനാണെങ്കിലും നീരാഞ്ജനാണ് കൂടുതലും. നീരാഞ്ജനം എള്ള് വഴി എള്ള് തിരി, എള്ള് കത്തിക്കൽ, പിന്നെ അതുപോലെ എള്ള് പായസം എന്തൊക്കെയാണ് അയ്യ അയ്യപ്പന് വഴിപാട്. പിന്നെ മഹാദേവന് ധാരയാണ് മെയിൻ.
ഇളനീർധാര, ജലധാര, ഇതെല്ലാം എന്നും ഉള്ളതാ. അപ്പോൾ എന്നും ധാര വഴിപാട് മഹാദേവന് ഏറ്റവും പ്രത്യേകത തന്നെയാണ്. അതുപോലെ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി, അതുപോലെ അഘോരമന്ത്ര പുഷ്പാഞ്ജലി, ഇതെല്ലാം മഹാദേവനുള്ളതാണ്. മഹാദേവൻ്റെ ഇതിൽ എപ്പോഴും ഉണ്ടാവാറുണ്ട്. അതും നമ്മൾ ആഗ്രഹിച്ചതുപോലെ തന്നെ നടക്കുന്ന കാര്യങ്ങളാണ്. അഘോരമന്ത്ര പുഷ്പാഞ്ജലിയും മൃത്യുഞ്ജയ പുഷ്പാഞ്ജലികളും നമുക്ക് പല ദോ ദോഷങ്ങളും ദുഃഖങ്ങളും ദുരിതത്തും നമ്മളെ മുന്നോട്ട് കൊണ്ടുപോകും. അതുപോലെ തന്നെ ധാര ചെയ്യുന്നത്, ജലധാര ചെയ്യുമ്പം നമ്മളോടുള്ള നമ്മുടെ പ്രശ്നങ്ങളും കാര്യങ്ങളും പറഞ്ഞ ജല ജലധാര ചെയ്യുന്നത് അത് കുറയും. അതുപോലെ നമ്മളെ ഭഗവാൻ തണുക്കുന്നത് തണുക്കുന്നതിനനുസരിച്ച് തണുപ്പ് ഇറങ്ങുന്നതനുസരിച്ച് നമ്മുടെ പ്രശ്നങ്ങൾ ഒഴിഞ്ഞു പോകുന്ന പറയാം. ഭദ്രകാളിക്കാണെങ്കിലും ഗുരുതിയുള്ള എല്ലാ ചൊവ്വയും വെള്ളിയും ഗുരുതിയുണ്ട്. അതുപോലെ ശത്രുസംഹാര പുഷ്പാഞ്ജലി, മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി, മറ്റുള്ള സാധാ പുഷ്പാഞ്ജലി അവിടെ നടക്കുന്നുണ്ട്. അതും ഭദ്രകാളിയുടെ കാര്യം പ്രത്യേകിച്ച് പറയേണ്ടതില്ല, വിളിച്ച വിളിപ്പുറത്താണ് ആള്. അതുപോലെ തന്നെ ഭദ്രകാളി ഉപാസിക്കുന്നവരെ ഒരിക്കലും അവർ കൈവിടാറുമില്ല, അവർ കൂടെ തന്നെ ഉണ്ടാവും. അങ്ങനെ ഒരു സങ്കല്പമാണ് അവിടെ ഉള്ളത്. പിന്നെ വർഷത്തിലൊരിക്കലാണ് പുറക്കളത്തിൽ ഗുരുതി, വലിയ ഗുരുതി ഉണ്ടാവാറ്. അത് നമ്മുടെ എഴുപ്പുറം അമ്പലത്തിലെ ഉത്സവത്തിൻ്റെ ഭാഗമായി അവസാനം ഉത്സവത്തിൻ്റെ അവസാന ദിവസം ആറാട്ട് കഴിഞ്ഞ് കൊടിയിറക്കി അന്ന് വൈകുന്നേരത്ത് ഗുരുതി ഉണ്ടാവാറുണ്ട്. മുരുകൻ്റെ അവിടെ ഉള്ളത് അഷ്ടാഭിഷേകമാണ്. അഷ്ടാഭിഷേകം, പാലാഭിഷേകം, പിന്നെ പഞ്ചാമൃതാഭിഷേകം, അതെല്ലാ ചൊവ്വാഴ്ചകളിലും അഷ്ടാഭിഷേകം ഉണ്ടാവാറുണ്ട്. പിന്നെ മാസത്തിലെ ഭരണി, അതുപോലെ കാർത്തിക, എല്ലാ ഭരണിക്കും കാർത്തികം അഷ്ടാഭിഷേകവും പാലാഭിഷേകവും എല്ലാം ഉണ്ട്. ഇതിപ്പോൾ അയ്യ മുരുകന് വന്നിട്ട് അഷ്ടാഭിഷേകമാണ് മെയിനായിട്ട് വരുന്നത്. ഏറ്റവും കൂടുതലും അഷ്ടാഭിഷേകം കൂടുതൽ വരാറുണ്ട്. അതുപോലെ പുഷ്പ സാധാ പുഷ്പാഞ്ജലികളും മറ്റുള്ള കാര്യങ്ങളും ഭസ്മാഭിഷേകം അതെല്ലാം ഉണ്ട്. ഷഷ്ടിയുടെ അന്ന് പ്രത്യേകിച്ച് വലിയ തിരക്കായിരിക്കും അവിടെ. ഉത്സവം കഴിഞ്ഞ് ഉത്സവം കഴിഞ്ഞ് പത്താം തിരുനാളിലാണ് നമ്മൾ സർപ്പപൂജ നടത്തിയത്, ഇവിടെ നടത്തിയിട്ടുള്ളത്. അതിനുശേഷം ഇനിയുള്ള കന്നിമാസത്തിലെ ആയില്യത്തിര. അപ്പൊ പിന്നെ പ്രത്യേകത, പക്ഷെ ഒരു കാര്യമുണ്ട്, നമ്മൾ എന്ത് ചെയ്താലും നമ്മൾ ചെയ്യാനുണ്ടെങ്കിൽ അത് ഓർമ്മിപ്പിക്കാൻ നാഗരാജാവ് വരാറുണ്ട് ഇവിടെ. അപ്പം നാഗത്രയേ ഉള്ളൂ. ഇവിടെ കാണാത്തത് ആ നാഗത്തിനെ കാണാത്തതായിട്ട് റയറാണ്. എല്ലാവരും എല്ലാവരും കാണാം. ജസ്റ്റ് ഇങ്ങനെ പോവും. ചെറിയൊരു പാമ്പാണ്, ഏകദേശം ഗോൾഡൻ കളറാണ്. അതെല്ലാവരും കാണുന്നതാണ്. ഞാൻ തന്നെ ഒരുപാട് വട്ടം കണ്ടിട്ടുണ്ട്. ഞാൻ തന്നെ ഒരുപാട് വട്ടം ചവിട്ടാൻ തന്നെ ചവിട്ടാതെ തന്നെ നിന്നിട്ടുണ്ട്. ഞാൻ അങ്ങനെ കാലെടുത്ത് വെക്കുമ്പോൾ കാലിൻ്റെ അരികിലൂടെ പോവും. പിന്നെ അവിടെ നിൽക്കേ നിവർത്തിയുള്ളൂ. അയ്യപ്പൻ്റെ അവിടെ നിന്ന് നിവേദ്യം കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ പാമ്പ് പോകുമ്പോൾ അവിടെ നിൽക്കേ നിവർത്തുള്ളൂ. പുള്ളി നിന്ന് നോക്കി പോകാറുണ്ട്. ഈ വരുന്ന ഇവിടെ വരുന്ന എല്ലാ ഭക്തന്മാരും അതിനെ കണ്ടിട്ടുണ്ട്. കാരണം അത് അവിടെ പൂജ പൂജ ഉണ്ടെങ്കിൽ അതിൻ്റെ ഒരു മാസം രണ്ട് മാസം മുമ്പ് പുള്ളി ഒന്ന് ഇറങ്ങും. അതിവിടെ ഉള്ളതാ, സ്ഥിരമായിട്ടുള്ളതാ. അന്വേഷിച്ചാൽ പറഞ്ഞു കാണാത്തവര് റയറാണ് ആ നാഗത്തിനെ കാണാത്തവര്. അപ്പൊ അത്യാവശ്യം നല്ല ശക്തിയുള്ള ദേ ഭഗവാൻ തന്നെയാണ് അവിടെ ഇരിക്കുന്നത്. ഇന്ന് തൊഴാൻ വന്നു നാളെ വന്നില്ല എന്നിട്ട് ഭഗവതി നമ്മളൊന്നും കൈവിടുന്നില്ല. വീട്ടിലിരുന്ന് വിളിച്ചാലും നമ്മുടെ മനസ്സറിഞ്ഞ് വിളിച്ചു കഴിഞ്ഞാൽ ഭഗവതി നമ്മുടെ കൂടെ തന്നെ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് വന്നില്ല എന്നുള്ളൊരു വിഷമം ആർക്കും വേണ്ട. എല്ലാം പരമാവധി വരാൻ ശ്രമിക്കുക, പരമാവധി അമ്മയെ വിളിക്കാൻ ശ്രമിക്കുക, പരമാവധി അമ്മയെ കാണാൻ ശ്രമിക്കുക. കാണുന്നതിനേക്കാളും വലിയതല്ല നമ്മൾ മനസ്സിരുന്ന് വിളിക്കുന്നത്. അപ്പൊ പരമാവധി എത്രത്തോളം കാണാൻ പറ്റുന്നു അത്രത്തോളം കാണുക. അതുപോലെ തന്നെ നമ്മൾ ആ മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുക. മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ തരാൻ ഭഗവതി ത്രിപുരസുന്ദരി റെഡിയാണ്. കാരണം വെച്ച് കഴിഞ്ഞാല് എന്താണോ ഭഗവാ ഭഗവതി നമ്മളെ നമ്മളെ മനസ്സറിഞ്ഞ് വിളിക്കുന്നത് അത് കൂടെ ഞാൻ വന്ന് ചെയ്തു തരാന്ന് പറയുന്ന വ്യക്തിയാണ്. അപ്പൊ അതുകൊണ്ട് എല്ലാവർക്കും നല്ലതേ നല്ലതേ വരൂ. ഭഗവതിനെ പ്രാർത്ഥിക്കുന്നതുകൊണ്ട് എല്ലാവർക്കും നല്ലതേ വന്നിട്ടുള്ളൂ, നല്ലതേ വരാ വരുന്നുള്ളൂ.
ക്ഷേത്രസന്നിധി.
സഹസ്രാബ്ദങ്ങൾക്ക് മുമ്പ് തന്നെ അദ്വൈത ആചാര്യനായ ശ്രീശങ്കരാചാര്യരും വില്വമംഗലം സ്വാമികളും ഈ ക്ഷേത്രത്തിൽ ദർശനം നടത്തിയിരുന്നതായി ചരിത്രരേഖകളിലുണ്ട്. കൂടാതെ ഉഗ്രപ്രതാപിയായ ശക്തൻ തമ്പുരാനും മനഃശാന്തിക്കായി ഈ ക്ഷേത്രത്തിൽ ഭജനമിരുന്നതായി രേഖകളിലുണ്ട്. അത്രമാത്രം ശക്തിയും ചൈതന്യവും പ്രാധാന്യവും ഈ ക്ഷേത്രത്തിനുണ്ട്. നിരവധി കലാകാരന്മാരുടെ ഉപാസനമൂർത്തിയാണ് രാജരാജേശ്വരി ഭാവത്തിൽ വാണരുളുന്ന ഈ ഏഴിപ്രം ഭഗവതി. കലാകാരന്മാർ ഈ ക്ഷേത്രത്തിലെത്തി ദർശനം ചെയ്ത് പ്രാർത്ഥിച്ചാൽ കലാരംഗത്ത് ഉയർച്ചയും സാമ്പത്തിക അഭിവൃദ്ധിയും ഉണ്ടാകും എന്നുള്ളത് തീർച്ചയാണ്.
ഞാൻ എന്നും കുളിച്ച് വെളുപ്പിന് നിർമ്മാല്യം തൊഴുന്ന ആളാണ്. ഞാനിവിടെ ജനിച്ച് വളർന്നതാണ്. നല്ല വിളിച്ച വിളി കേൾക്കണ അമ്മയാണത്. എല്ലാ കാര്യങ്ങൾക്കും എനിക്ക് നല്ല വിശ്വാസമുണ്ട്. എന്ത് കാര്യവും നമ്മൾ ഈ അമ്മയെ വിചാരിച്ച് ഇവിടെ വന്ന് തൊഴുതാൽ നമുക്ക് കാര്യങ്ങളൊക്കെ നടക്കും. അങ്ങനെയാണ് എൻ്റെ വിശ്വാസം. പിന്നെ നമ്മൾ പല കാര്യങ്ങളും നമ്മുടെ കുടുംബത്തിലാണെങ്കിലും എന്ത് ഇതുണ്ടെങ്കിലും ഇവിടെ വന്ന് തൊഴുത് ഞാൻ പ്രാർത്ഥിക്കും. അതാണ് എൻ്റെ ഒരു നൂറ്റിയെട്ട് ദുർഗാലയങ്ങളിൽ പതിനാറാമത്തെ ദേവിയാണ് ഇവിടെ ഇരിക്കുന്നത്. ഇത് പണ്ട് ഭൂതത്താന്മാർ പണിത അമ്പലമാണെന്നാണ് പറയണത്. അത് സത്യമാണ്. എൻ്റെ ചെറുപ്പത്തിലെ തൊട്ട് ഞാൻ കേട്ടേക്കണതാണ്. പിന്നെ ഇവിടെ ഇത്രയും നല്ലൊരു പൂരം നടക്കണ അമ്പലമാണ്. പതിനൊന്നാനയുടെ ഉത്സവം നടക്കും. വേണ്ട ആൾക്കാർ വരും. ഇവിടെ ഒരു വഴക്കോ തമ്മിത്തല്ലോ ഒന്നുമില്ല. നല്ല ഒരു ക്ഷേത്രമാണ്. ഇഷ്ടംപോലെ ആൾക്കാർ. ഇപ്പോൾ ഒരുപാട് നാളായിട്ട് എല്ലാ മാസവും കാർത്തികോട്ട് നടക്കുന്നുണ്ട്. നല്ല ഒരു രീതിയിലാണ് ഇത് കൊണ്ടുപോണത്. ഇവിടെ ഭരിക്കുന്ന ആൾക്കാരും ചുറ്റുപാടും ഉള്ളവരും എല്ലാവരും നല്ല ആൾക്കാരാണ്. അമ്പലം എന്ന് വെച്ചാൽ എല്ലാവർക്കും ജീവനാണ്. എൻ്റെ മോൻ കല്യാണം കഴിഞ്ഞിട്ട് കുറച്ച് നാൾ കഴിഞ്ഞിട്ട് കുട്ടികളുണ്ടായി. എന്നിട്ട് ഞാനിവിടെ വന്ന് തൊഴുത് പ്രാർത്ഥിച്ച്, ഞങ്ങൾ കുളിച്ച് പടി വന്ന് തൊഴുത് പ്രാർത്ഥിച്ച് പത്ത് അത് ഇരുപത് ദിവസം തൊഴുതോളൂ. അപ്പോഴേക്കും ശരിയായി. അങ്ങനെയൊക്കെ എൻ്റെ അനുഭവമാണ്. പിന്നെ മക്കളുടെ കല്യാണം കഴിഞ്ഞതൊക്കെ ഒരു അനുഭവമാണ്. നമ്മൾ തൊഴുത് പ്രാർത്ഥിച്ചാൽ നമുക്ക് കിട്ടും.
എഴുപ്പുറത്തമ്മേനെ കുറിച്ച് പറയാനുണ്ടെങ്കിൽ എനിക്ക് ഒത്തിരി പറയാനുണ്ട്. നമ്മൾ ജീവിതത്തിൽ പല പ്രശ്നങ്ങളും ഉണ്ടായിട്ട് നമ്മളിവിടെ വന്ന് പ്രാർത്ഥിച്ചിട്ട് പല കാര്യങ്ങളും, പിള്ളേരെ പഠിത്തത്തിന്റെ കാര്യമാണെങ്കിലും എന്ത് കാര്യം നമുക്കത് എഴുപ്പുറത്തമ്മ നമുക്കത് സാധിച്ചു തന്നിട്ടുണ്ട്. ഞങ്ങൾക്ക് കൊറോണയുടെ സമയത്ത് ഒത്തിരി ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് നമ്മളിവിടെ വന്ന് പ്രാർത്ഥിച്ച് ഉം, ഓരോ കാര്യങ്ങൾ നമ്മൾ പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. എൻ്റെ മക്കളും ഞാനും ചേട്ടനും വന്ന് ഇവിടെ പ്രാർത്ഥിക്കുമായിരുന്നു. ദൈവം സഹായിച്ച് ഇപ്പൊ ഞങ്ങൾക്ക് ഒരു കുഴപ്പമില്ലാണ്ട് ഞങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട്. നമ്മൾ എന്ത് കാര്യം ആഗ്രഹിച്ചാലും ഇവിടെ നടക്കാറുണ്ട്. നമ്മൾ എന്ത് കാര്യം വന്ന് പ്രാർത്ഥിച്ചാലും നമുക്കത് നടക്കാറുണ്ട് ഇവിടെ. നമ്മുടെ ജീവിതത്തിൽ അങ്ങനെ ആ, ഒത്തിരി കാര്യങ്ങൾ പ്രാർത്ഥിച്ച് നമുക്ക് അനുഭവമുണ്ട്. എനിക്കത് പല അനുഭവങ്ങളുണ്ട്.
എഴുപ്പുറത്തമ്മയെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ നാടിൻ്റെ ഐശ്വര്യത്തിനും സമ്പദ് സമൃദ്ധിക്കും എന്നും ജനങ്ങൾക്ക് നന്മയും ഐശ്വര്യവും ചൊരിയുന്ന ഒരു ഭഗവതി ആണ് എഴുപ്പുറത്തമ്മ. എഴുപ്പുറം ദേശത്തെ എല്ലാവരുടെയും പ്രിയപ്പെട്ട എഴുപ്പുറത്തമ്മയാണ്. കൂടാതെ നമ്മളുടെ എറണാകുളം ദേശത്തെ എറണാകുളം ജില്ലയിലെ ഏറ്റവും വലിയ പൂരം നടക്കുന്ന ഒരു ക്ഷേത്രം കൂടിയാണ് എഴുപ്പുറം ക്ഷേത്രം. ഞാൻ ചെറുപ്പം മുതലേ എഴുപ്പുറം ക്ഷേത്രത്തിൽ വന്ന് ദർശനം നടത്തുന്ന ഒരാളാണ്. എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഉന്ന ഉന്ന ഉന്നമതിക്ക് ഉന്നമനത്തിന് വേണ്ടി ഏറ്റവും കൂടുതൽ എന്നെ സഹായിച്ചിട്ടുള്ളത് നമ്മുടെ എഴുപ്പുറത്തമ്മയാണ്.
നാൽപ്പത്തഞ്ച് വർഷമായി ഞാൻ കല്യാണം കഴിച്ച് വന്നിട്ട്. അന്ന് മുതൽ ഇവിടെ എനിക്ക് രണ്ട് കുട്ടികളുണ്ട്. രണ്ട് കുട്ടികളെയും നന്നായിട്ട് പഠിപ്പിക്കാനും അവർക്ക് ജോലിയുണ്ട്. രണ്ടുപേരും ഗൾഫിലാണ്. അവരുടെ മക്കളും ഒക്കെ നല്ല ഇതായിട്ട് പോണത്. അമ്മയെ വന്ന് തൊഴുത് പ്രാർത്ഥി എല്ലാ ദിവസവും വരും, തൊഴുത് പ്രാർത്ഥിച്ചിട്ട് പോകും. നല്ല അനുഗ്രഹമാണ് എല്ലാം കിട്ടണത്. എല്ലാം അമ്മ അമ്മ തരണതാണ്, അല്ലാതെ നമ്മുടെ ഇതായിട്ടൊന്നുമില്ല. എല്ലാം നമ്മൾ പ്രാർത്ഥിച്ച് എന്ത് പ്രാർത്ഥിച്ചാലും അത് നടന്നു കിട്ടുന്നുണ്ട്.
എക്സാമിൻ്റെ സമയത്ത് ഞാൻ വന്ന് തൊഴുകാറുണ്ട്. അപ്പം പ്രാർത്ഥിക്കുമ്പോൾ ഭയങ്കര എളുപ്പമാവാറുണ്ട് എക്സാമൊക്കെ. പിന്നെ വീട്ടിൽ പല പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ ഭഗവതിയുടെ അടുത്ത് വന്ന് പ്രാർത്ഥിക്കുമ്പോൾ അത് നന്നായിട്ട് സോൾവ് ചെയ്ത് തരാറൊക്കെയുണ്ട്.
ഇവിടെ ഞാനൊരു മുപ്പത്താറ് വർഷമായി എൻ്റെ വിവാഹം കഴിഞ്ഞ് ഇവിടെ വന്നിട്ട്. ഈ അമ്മ അന്ന് മുതൽ തൊഴുകണയാണ്. ഞങ്ങൾക്ക് നല്ല അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളും അമ്മയാണ് നടത്തി തന്നേക്കുന്നത്.
സാമ്പത്തികമായിട്ടൊരു മാന്ദ്യം സംഭവിച്ച വീടാണ് ഞങ്ങളുടെ. കുട്ടികളൊന്നും പഠിപ്പിക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് ജോലിയും തരാൻ പറ്റില്ല. പക്ഷേ ഇന്ന് വിദേശത്തൊക്കെ പോയി പൈസ സമ്പാദിക്കുന്ന കുട്ടികളുണ്ട്. ഇവിടെ ജോലിക്കാർ, ഉയർന്ന ജോലിക്കാരുണ്ട്. അവരുടെയൊക്കെ ഒപ്പം അല്ല, താഴ്ന്നല്ല, ഒപ്പത്തിനൊപ്പം തന്നെ ഞങ്ങളുടെ പിള്ളേരെല്ലാവരും. അത് അമ്മയുടെ ഒരു കൃപയാണ്, അല്ലാണ്ട് വേറെ ആരൊന്നല്ല. എല്ലാവരും പറയുകയും ചെയ്യും. എനിക്ക് അനുഭവമുണ്ട്. പട്ടിണി കിടന്നിട്ടില്ല. എല്ലാവർക്കും പെരയായി, അത്യാവശ്യം സ്ഥലമുണ്ട്. അമ്മയ്ക്ക് എന്ത് കൊടുക്കണമെന്ന് പറഞ്ഞാൽ നമ്മുടെ ഭാര്യ ഉൾപ്പെടെ കൊണ്ട് കൊടുത്തോളാന്നല്ലാതെ കൊടുക്കണ്ട എന്നും പറഞ്ഞിട്ടില്ല. അതൊരു വലിയ ആ ചൊൽപ്പടിയിലാണെന്ന ആൾക്കാർ ഭഗവതിക്ക് തന്നെ. മറ്റത് പോയി ചോദിച്ചാൽ പറയും ഭഗവതിക്ക് ഇഷ്ടം പോലെ ധനമുണ്ട്, ഞങ്ങൾക്ക് തെണ്ടി കൊടുക്കേണ്ട കാര്യമില്ല, ആരും പൈസ തരാറില്ല. ഇന്ന് പൈസ തന്നുകൊണ്ടിരിക്കുക.
അത് അമ്മയ്ക്കില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കി പ്രവർത്തിക്കുമ്പോൾ നമുക്ക് കൊടുക്കാൻ തോന്നും. അതായത് തരുന്തോറും ഏറിയിടും, കൊടുക്കുന്തോറും ഏറിയിടും എന്നുള്ളൊരു ഭാവന എഴുപ്പുറം അമ്പലത്തിലുള്ളൂ. നമ്മൾ മറ്റു ഒരുപടി അമ്പലത്തിൽ ഞാൻ പോയിട്ടുണ്ട്, അവിടെ കൊടുക്കാത്ത ഒരു ഒരു അനുഗ്രഹം ഇവിടെ ഉണ്ട്. എത്രയോ കുട്ടികളില്ലാത്ത ആൾക്കാർക്ക് കുട്ടികളുണ്ടായിട്ടുണ്ട് ഇവിടെ പൈസ.
വടക്കേ ഏഴിപ്രം ഭഗവതി ക്ഷേത്രത്തിലെ ശാന്തിദുർഗയായ ദുർഗാ ഭഗവതിക്കും ഉപപ്രതിഷ്ഠയായ ഗോശാലകൃഷ്ണനും ഈ ക്ഷേത്രത്തിൽ തുല്യ പ്രാധാന്യമാണ് നൽകി വരുന്നത്. മീനമാസത്തിലെ ഉത്രനാളിൽ ആണ്ടുവിശേഷമായ പൂരമഹോത്സവം ഇവിടെ കൊണ്ടാടുന്നു. ഉത്സവാന്ത്യത്തിൽ മംഗല്യ ദർശനം എന്ന അതിവിശിഷ്ടമായ ചടങ്ങ് ഈ ഗോശാലകൃഷ്ണന്റെ സന്നിധിയിൽ വെച്ച് നടത്തപ്പെടുന്നു. എന്താണ് മംഗല്യ ദർശനം? മംഗല്യ ദർശനത്തെക്കുറിച്ച് പറയാം. ഏഴിപ്രം ഭഗവതിയുടെ സഹോദരിമാരാണ് വേങ്ങൂർ, മാണിക്യമംഗലം, ചെങ്ങൽ, എടാട്ട്, ആവണങ്കോട്, ഇരിങ്ങോൾ എന്നീ ക്ഷേത്രങ്ങളിലെ ദേവിമാർ. ഈ ദേവിമാരുടെ എല്ലാം സഹോദരനാണ് ആറാട്ടുപുഴ ശാസ്താവ്. പ്രശസ്തമായ ആറാട്ടുപുഴ പൂരത്തിന് ഈ ദേവിമാരെല്ലാവരും ഒരുമിച്ച് പുറപ്പെടുന്നു. അവിടെ എത്തി ആറാട്ടുപുഴ ശാസ്താവിനെയും കണ്ട് ആറാട്ടുപുഴ പൂരവും കഴിഞ്ഞ് രാത്രിയിൽ ഈ ക്ഷേത്രത്തിലേക്ക് മടങ്ങി വരുന്ന ഏഴിപ്രം ഭഗവതിയെ സഹോദരനായ ഗോശാലകൃഷ്ണൻ ഇവിടെ കാത്തിരിക്കുന്നു. ആറാട്ടുപുഴ പൂരത്തിന്റെ വിശേഷങ്ങൾ അറിയുന്നതിനും മറ്റു ദേവിമാരുടെ വിശേഷങ്ങൾ അറിയുന്നതിനുമായാണ് ഭഗവാൻ ഇവിടെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്. അന്ന് രാത്രി ആറാട്ടുപുഴ പൂരം കഴിഞ്ഞ് മടങ്ങിയെത്തുന്ന ഭഗവതി ഗോശാലകൃഷ്ണന്റെ തിരുസന്നിധിയിലെത്തി ഗോശാലകൃഷ്ണനോട് ആറാട്ടുപുഴ പൂരത്തിന്റെ വിശേഷങ്ങൾ പങ്കുവയ്ക്കുന്നു. വിശേഷങ്ങളെല്ലാം പങ്കുവച്ച് അന്ന് രാത്രി ഭഗവതി ഗോശാലകൃഷ്ണന്റെ തിരുസന്നിധിയിൽ വിശ്രമിക്കുന്നു. പിറ്റേന്ന് രാവിലെ പുറപ്പെടാൻ തുടങ്ങുന്ന ഭഗവതിയെ ഗോശാലകൃഷ്ണൻ ഒരു വധുവിനെ അണിയിച്ചൊരുക്കും പോലെ അണിയിച്ചൊരുക്കി സമ്മാനങ്ങളെല്ലാം നൽകി രണ്ടുപേരും ഗോശാലകൃഷ്ണന്റെ തിരുസന്നിധിയിൽ ഭക്തജനങ്ങൾക്ക് ദർശനം നൽകുന്നു. ഈ ദർശന പുണ്യവേളയിൽ ഭക്തജനങ്ങൾ തങ്ങളുടെ മാംഗല്യത്തിനും നെടുമംഗല്യത്തിനും സന്താന സൗഭാഗ്യത്തിനും സർവ്വ ഐശ്വര്യത്തിനുമായി ദേവി ദേവന്മാർക്ക് പട്ടും താലിയും നടയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ ദർശന സമയമാണ് മംഗല്യ ദർശനം. നിങ്ങളുടെ ഏതൊരാഗ്രഹവും സാധിക്കുന്നതിന് വർഷത്തിലൊരിക്കൽ മാത്രം നടത്തുന്ന ഈ മംഗല്യ ദർശനത്തിൽ പങ്കെടുക്കുന്നത് അത്യുത്തമമാണ്. നിരവധി ഭക്തജനങ്ങളാണ് അന്നേ ദിവസം ഈ ക്ഷേത്രത്തിലെത്തി മംഗല്യ ദർശനത്തിൽ പങ്കെടുക്കുന്നത്. കൂടാതെ ദേവിയുടെ പിറന്നാൾ ദിനമായ വൃശ്ചിക മാസത്തിലെ തൃക്കാർത്തിക നാളിലും മാസവിശേഷമായ കാർത്തിക നാളിലും ഈ ക്ഷേത്രത്തിൽ കാർത്തിക ഊട്ട് നടത്തി വരുന്നു. ഈ പ്രസാദ ഊട്ടിൽ പങ്കെടുക്കുകയും ഈ അന്നദാനം ഭോജിക്കുകയും ചെയ്യുന്ന ഭക്തജനങ്ങൾക്ക് ഉദരസംബന്ധമായ മുഴുവൻ വ്യാധികളും മാറി ആയുരാരോഗ്യത്തോടെ ദേവി കാത്തു സംരക്ഷിക്കുകയും ചെയ്യും എന്നുള്ളതാണ് വിശ്വാസവും അനുഭവവും.
വടക്കേ ezhiprambhagavathy ക്ഷേത്രത്തിൽ ദിനംതോറും വളരെയധികം ഭക്തജനങ്ങൾ എത്തിച്ചേരുന്നുണ്ട്. വിശേഷ ദിവസങ്ങളായ കാർത്തിക, എല്ലാ മാസവും കാർത്തിക പൂജയും കാർത്തിക കൂട്ടും ഇവിടെ നടക്കാറുണ്ട്. എല്ലാ വർഷവും ചിങ്ങമാസത്തിൽ നിറപുത്തിരി നടത്താറുണ്ട്. ഉപദേവന്മാരായ ഗണപതിക്ക് വിനാ വിനായക ചതുർത്ഥി ദിനം അഷ്ടദ്രവ്യ മഹ മഹാഗണപതി ഹോമവും വിശേഷ പൂജയും നടത്താറുണ്ട്. ഗോശാലകൃഷ്ണന് അഷ്ടമി രോഹിണി നാളിൽ വിശേഷാൽ പൂജയും പാലഭിഷേകവും പാൽ നിവേദ്യവും നടത്താറുണ്ട്. അയ്യപ്പന് മണ്ഡലമാസത്തിൽ മണ്ഡല പൂജയും നെയ്യഭിഷേകവും ഭദ്രകാളിക്ക് എല്ലാ മാസവും ആദ്യത്തെ ചൊവ്വാഴ്ച ഗുരുതി പൂജയും വിശേഷാൽ പൂജയും നടത്താറുണ്ട്. മുരുകന് എല്ലാ മാസവും ഷഷ്ഠി ദിനത്തിൽ ഷഷ്ഠി പൂജയും പാലഭിഷേകവും മറ്റ് പ്രത്യേക പൂജകളും നടത്താറുണ്ട്. മുരുകന് വർഷത്തിലൊരിക്കൽ കാവടിയാട്ടം, ഭസ്മക്കാവടി, തന്ത്രി പൂജ മുതലായവ നടത്താറുണ്ട്. ഇത്രയുമാണ് വടക്കേ ഏഴിപ്രം ഭഗവതി ക്ഷേത്രത്തിലെ വിശേഷ ദിവസങ്ങൾ.
വടക്കേ ഏഴിപ്രം ഭഗവതി ക്ഷേത്രത്തിലെ പൂരമഹോത്സവം മീനമാസത്തിലെ മകയിരം നാളിൽ കൊടിയേറി ഉത്രനാളിൽ ആറാട്ടോടുകൂടിയാണ് ഈ ഉത്സവം അതിഗംഭീരമായി ആഘോഷിച്ചു വരുന്നത്.
ഇവിടെ ആറാട്ടിനാണ് പ്രാധാന്യം. ഉത്രം ആറാട്ട്, അതിന് ഏഴ് ദിവസം മുന്നേ ഇപ്പം മകീരം നക്ഷത്രത്തിലാണ് കൊടിയേറ്റ്. കൊടിയേറ്റ് കഴിഞ്ഞ് നാലാം ദിവസം ഉത്സവബലി എന്ന മഹാ ഒരു ചടങ്ങുണ്ട് ഇവിടെ. അത് എല്ലാ ക്ഷേത്രങ്ങളിലില്ലാത്തൊരു ചടങ്ങാണ്. ഉത്സവബലി കഴിഞ്ഞ് ഉച്ചയ്ക്ക് വലിയ പ്രസാദത്തോടു കൂടിയാണ് അത് സമാപിക്കുന്നത്. കൊടിപ്പുറത്ത് വിളക്ക് കണക്കുന്ന ഏഴാം ദിവസം ഭദ്രകാളി നടക്കിയ മഹാഗുരുതി, അതേപോലെ തന്നെ ആറാട്ടിന് രാവിലെ മംഗല്യ ദർശനം എന്ന ചടങ്ങും വളരെ ഗംഭീരമായിട്ടാണ് ഉച്ചയ്ക്ക് ആറാട്ടും കൊണ്ടാടിയാണ് ഉത്സവം അവസാനിക്കുന്നത്. ഇപ്പോൾ എറണാകുളം ജില്ലയിൽ അറിയപ്പെടുന്ന പൂരങ്ങളിൽ എറണാകുളത്തപ്പൻ്റെ പൂരം കഴിഞ്ഞാൽ പതിനൊന്ന് ആന എഴുന്നള്ളിച്ച് ഇന്നിപ്പോൾ വടക്കേഴിപ്പുറത്താണ്. കേരളത്തിൽ അറിയപ്പെടുന്ന ആനകളെല്ലാം തെച്ചിക്കോട്ട് രാമചന്ദ്രൻ ഒഴികെ എല്ലാ ആനകളും ഇവിടെ തിടമ്പേറ്റിയിട്ടുള്ളതാണ്. തൃക്കടവൂർ ശിവരാജു, അതുപോലെ തന്നെ മംഗലാംകുന്ന് കുടുംബത്തിലെ എല്ലാ പ്രഗത്ഭ ആനകളും ഇവിടെ വന്നു പോയിട്ടുള്ളതാണ്. കൊറോണയ്ക്ക് ശേഷം വലിയ ഉത്സവം നടത്തി വമ്പിച്ച ജനപങ്കാളിത്തം നടത്താനും ഇവിടെ സാധിച്ചു. കേരളത്തിലെ പ്രമുഖ ക്ഷേത്രങ്ങളെല്ലാം കൊറോണ സമയത്ത് അടഞ്ഞു കിടന്നപ്പോഴും നമ്മുടെ ഈ ഏഴിപ്രം ക്ഷേത്രം തുറന്ന് പ്രവർത്തിക്കാനുള്ളൊരു സാഹചര്യം നാട്ടുകാരുടെ എല്ലാവരുടെയും സഹ സഹകരണത്തോടു കൂടി നടത്താൻ സാധിച്ചു. പിന്നെ വികസന പ്രവർത്തനങ്ങൾ ഒട്ടനവധി ഇനി നമുക്ക് മുന്നിലുണ്ട്. ക്ഷേത്രത്തിൻ്റെ പഴമയാർന്ന ഓഫീസ് കെട്ടിടം പുതുക്കി പണിയണം. അതുപോലെ തന്നെ പിൻഭാഗത്തും മുൻഭാഗത്തും നമുക്ക് വലിയ നടപ്പന്തൽ, അതുപോലെ തന്നെ ഗോപുരം, ഇതെല്ലാം മനസ്സിലുണ്ട്. അതിന് വലിയ സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അതെല്ലാവരും സഹകരിച്ച് തുടർന്ന് നടത്താനുള്ള തീരുമാനമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്.
വടക്കേ ഏഴിപ്രം ക്ഷേത്രത്തിലെത്തി ശാന്തിദുർഗയായ ഏഴിപ്രം ഭഗവതിയെയും മറ്റു ഉപദേവതകളെയും ദർശിക്കുവാനായത് ജീവിതത്തിലെ വലിയ സൗഭാഗ്യമായി കരുതുന്നു. വടക്കേ ഏഴിപ്രം ഭഗവതി ക്ഷേത്രത്തിൽ വാണരുളുന്ന ദുർഗാ ഭഗവതിയുടെയും ഈ ക്ഷേത്ര സമുച്ചയത്തിലെ മറ്റു ഉപദേവതാ ദേവന്മാരുടെയും സർവ്വ അനുഗ്രഹവും വാങ്ങി ക്ഷേത്രസന്നിധി ഈ പുണ്യഭൂമിയിൽ നിന്നും വീണ്ടും ജൈത്രയാത്ര തുടരുന്നു. പറക്കാട്ട് ജുവൽസ് ക്ഷേത്രസന്നിധിയുടെ അടുത്ത വിശേഷങ്ങളുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
ക്ഷേത്രസന്നിധിയിലമരുന്ന ഭഗവാനും ഭഗവതിയും.
സദാസമയവും അനുഗ്രഹം ചൊരിയുന്ന, സദാസമയവും അനുഗ്രഹം ചൊരിയുന്ന ക്ഷേത്രസന്നിധി.